ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കാൻ നാലുപാട് നിന്നും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇസ്ലാം മതവിശ്വാസികൾ അതിൽ പരാജയപ്പെട്ടു പോകുന്നു. കാരണം നല്ലൊരു വിഭാഗം വിശ്വാസികളും ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കി ഇസ്ലാമിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കുന്നു. അതുപോലെ മറ്റു മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തം മതവിശ്വാസികൾക്ക് ശരിക്ക് കൗൺസിലിംഗ് ക്ലാസ്സുകളും മതപരിവർത്തന ക്ലാസ്സുകളും കൊടുക്കുന്നു, മതബോധന ക്ലാസ്സുകൾ നൽകുന്നു. മതപരിവർത്തനം ചെയ്യപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും അവരെ ബോധവാന്മാരാക്കുന്നു. നമ്മൾ ഇനിയെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരിക്കലും ഈ സ്വതന്ത്ര ഭാരതത്തിൽ നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സ്വന്തം മതവിഭാഗത്തെ ബോധ്യപ്പെടുത്തുന്നത് കൊണ്ട് അവർക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ ഏറ്റവും ഒടുവിലുള്ള വിഷയം എടുത്താൽ വഖഫ് ബോർഡിന്റെ കൊള്ളയടി വരെ ഇന്ന് ജനങ്ങൾക്കറിയാം. നമ്മൾ താമസിക്കുന്ന വീടും പുരയിടവും നാളെ വഖഫിൻ്റേതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ പോലും നമ്മളുടേതാണ് എന്ന് തെളിയിക്കലും ഇത് വഖഫിൻ്റേതല്ല എന്ന് തെളിയിക്കാനുമുള്ള ബാധ്യത നമ്മളിൽ മാത്രം നിക്ഷിപ്തമാണ്. ഇങ്ങനെ തോന്നിയ രൂപത്തിൽ ഒരു നിയമം മറ്റൊരു മതവിഭാഗത്തിനും ഇല്ലെന്നിരിക്കെ ഈ വഖഫ് ബോർഡിന്റെ ഈ നിയമങ്ങൾ പരിഷ്കരിക്കാൻ, നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ ആകാൻ നിർബന്ധിതരാണ്. ഇപ്പോഴിതാ ഏതാണ്ട് ഹിന്ദുക്കളുടെ ഭൂമി മുഴുവനും കയ്യേറാൻ വഖഫ് ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. ആദ്യം ഹിന്ദുക്കളുടേത് കൈവെക്കാം, അത് വിജയിച്ചാൽ ക്രമേണ ക്രിസ്ത്യാനികളുടേതും പോക്കാം. എങ്ങനെയുണ്ട്? കാരണം ഇതെങ്ങനെ വിജയിക്കുന്നു എന്ന് നോക്കിയിട്ട് വേണമല്ലോ ടെസ്റ്റ് ഡോസ് ഇടാം. ഏതാണ്ട് ഡൽഹിയിൽ നിന്ന് ഹിന്ദുക്കളുടെ 6 ക്ഷേത്രങ്ങൾ തുടക്കം വെച്ചു കഴിഞ്ഞു. അംബാനിയുടെ വീടൊക്കെ അവകാശപ്പെട്ടതറിയില്ലേ? ഈ തലതിരിഞ്ഞ നിയമത്തെ പല്ലും നഖവും ഉപയോഗിച്ചിട്ടല്ല, നിയമത്തിന്റെ പരിരക്ഷ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ എതിർക്കേണ്ടത് എന്ന ഒരു വലിയ സന്ദേശവും കൂടി നൽകുകയാണ് ഹിന്ദുക്കൾ. കാരണം ഇതിനെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്. ഇങ്ങനെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഓരോ മനുഷ്യന്റെയും സ്വകാര്യ സ്വത്തുവകകൾ പോലും കൈയടക്കാൻ ഇവർക്കിങ്ങനെ ഒരു നിയമം 2013 കോൺഗ്രസ് സർക്കാർ നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ പരിഷ്കരിക്കുകയല്ല, അതിനെ റദ്ദ് ചെയ്യാനുള്ള നിയമം ആവിഷ്കരിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹുവിനെന്തിനാണ് കൊള്ളയടി മുതല്? അപരന്റേത് അപഹരിച്ചെടുക്കുന്ന രീതി കൊള്ളയടി എന്നല്ലേ പറയുന്നത്. അങ്ങനെ ചതിച്ചും വെട്ടിച്ചും കളവ് പറഞ്ഞും തട്ടിച്ചും കൈയടക്കിയും പിടിച്ചു പറിച്ചുമൊക്കെ എടുക്കുന്ന ഭൂമിയിൽ ഇരുന്നിട്ട് നിങ്ങൾ സമാധാനത്തിന്റെ സന്ദേശം വാരി വിതറിയാൽ അത് സ്വീകരിക്കുന്ന അള്ളാഹു എന്തുമാത്രമുള്ള കാരുണ്യവാനാണെന്നും ജനാധിപത്യ വിശ്വാസികളെ എങ്ങനെയാണ് അദ്ദേഹം കാണുന്നതെന്നും അദ്ദേഹത്തിന്റെ നീതിബോധം എങ്ങനെയാണെന്നും കാരുണ്യം എങ്ങനെയാണെന്നും ജനങ്ങൾക്ക് ചിന്തിക്കാൻ ഇതുകൂടി ഒരു സാഹചര്യം ഒരുങ്ങട്ടെ. ഇതാ വാർത്ത കേട്ടോ.
ഹിന്ദുക്കളുടെ ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു വരുന്നത് ഇപ്പോൾ പതിവ് രീതിയായിരിക്കുകയാണ്. ഇപ്പോൾ വഖഫ് ബോർഡ് നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ദില്ലിയിലെ 6 പ്രധാന ക്ഷേത്രങ്ങളിൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വഖഫ് ബോർഡ്. ദില്ലിയിലെ നിരവധി ക്ഷേത്രങ്ങൾ
ഈ നിയമം എത്രയും വേഗം റദ്ദ് ചെയ്തിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരും.
വഖഫ് ബോർഡിന്റെ ഭൂമിയിലാണെന്ന് പറയപ്പെടുന്ന ന്യൂനപക്ഷ കമ്മീഷന്റെ 2019 റിപ്പോർട്ടിൽ നിന്നാണ് ഈ അവകാശവാദം ഉയർന്നത്. എന്നാൽ ഹിന്ദുക്കളുടെ ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നത് ഇതാദ്യമല്ല. അടുത്തിടെ ബീഹാറിലെ ഗോവിന്ദ്പൂർ ഗ്രാമത്തിൽ വഖഫ് ബോർഡ് ഗ്രാമവാസികൾക്ക് മുഴുവൻ ഗ്രാമവും തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. പട്നയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഗോവിന്ദ്പൂർ ഏകദേശം 5000 ജനസംഖ്യയുള്ള 90% ഹിന്ദു ജനസംഖ്യയുള്ള ഒരു ഗ്രാമമാണ്. ഗ്രാമത്തിലെ 7 പേർക്ക് സ്ഥലം വിട്ടു നൽകാൻ വഖഫ് ബോർഡ് നോട്ടീസും കൈമാറി. റിപ്പോർട്ടുകൾ പ്രകാരം വഖഫ് സ്വത്തുക്കൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2006 രാജ്യത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളുടെ ആകെ വിസ്തൃതി 1.2 ലക്ഷം ഏക്കർ ആയിരുന്നെങ്കിൽ 2009 അത് 4 ലക്ഷം ഏക്കറായി വർദ്ധിച്ചു. 2024 ആകുമ്പോഴേക്കും 9.4 ലക്ഷം ഏക്കറായി വർദ്ധിച്ചു. ഈ വർദ്ധിച്ചു വരുന്ന സമ്പത്ത് വഖഫ് ബോർഡിന്റെ ഭൂമി കയ്യേറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡ് ഉന്നയിച്ച
പ്രതികരണമില്ലാത്ത ഒരു ജനതയുണ്ടല്ലോ, ഇനിയും അവർ വായ തുറന്നിട്ടില്ലെങ്കിൽ ഈ സ്വതന്ത്ര ഭാരതം മുഴുവനും വഖഫിന്റെ കാൽ കീഴിലാകുകയും അതിൽ അടിമപ്പണിയെടുത്ത് ജീവിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ഗതി നമുക്കുണ്ടാകും. നമ്മൾ ഓരോരുത്തരും ഇവർക്ക് നികുതി കൊടുത്ത് ജീവിക്കേണ്ടുന്ന കാലഘട്ടം വിദൂരമല്ല.
അവകാശവാദം കോടതി തള്ളിയിരുന്നു. മധ്യപ്രദേശിൽ വഖഫ് ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത 6.70 ഏക്കർ സ്വത്തിന്റെ ഉടമസ്ഥതാവകാശം ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷന് അനുവദിച്ചു നൽകി ഇൻഡോർ കോടതി ഉത്തരവിറക്കിയിരുന്നു. ഇൻഡോർ നഗരത്തിന്റെ മധ്യഭാഗത്ത് ലാൽബാഗിന് സമീപത്തെ കർബല ഗ്രൗണ്ടിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസിലാണ് മുനിസിപ്പൽ കോർപ്പറേഷന് അനുകൂലമായി കോടതി വിധി പുറപ്പെടുവിച്ചത്. വഖഫ് ബോർഡിന്റെ അവകാശവാദം തള്ളിയ കോടതി മുനിസിപ്പൽ കോർപ്പറേഷനെ തർക്കഭൂമിയുടെ യഥാർത്ഥ ഉടമസ്ഥയായി പ്രഖ്യാപിച്ചു. കീഴ്ക്കോടതിയുടെ മുമ്പത്തെ വിധി റദ്ദാക്കിയതായും 15ാമത് ജില്ലാ കോടതി ജഡ്ജി നർസിംഗ് ബാഗേൽ വ്യക്തമാക്കിയിരുന്നു. 2019 കീഴ്ക്കോടതി വഖഫ് ബോർഡിന് അനുകൂലമായ വിധിയാണ് പുറപ്പെടുവിച്ചിരുന്നത്. ഇതിനെതിരെ ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷൻ അപ്പീൽ നൽകിയിരുന്നു. BJP ആണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. തർക്കഭൂമി മുനിസിപ്പൽ കോർപ്പറേഷൻ
ശരിക്കു പറഞ്ഞാൽ 1947 ശേഷമുള്ള എല്ലാ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുകയും ഈ വഖഫ് ബോർഡിനെ പിരിച്ചുവിടുകയും ചെയ്യേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു.
ആണെന്നും സരസ്വതി നദിക്ക് സമീപത്തെ ചെറിയൊരു പ്രദേശത്ത് മാത്രം മുഹറം സമയത്ത് മതപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നുവെന്നുമാണ് കോർപ്പറേഷന്റെ വാദം. എതിർഭാഗം ഈ ഭൂമി കയ്യേറുകയാണെന്നും അവർ കോടതിയിൽ വാദിച്ചു. അതേസമയം പാഞ്ച് മുസ്ലിം കർബല കമ്മിറ്റി, വഖഫ് ബോർഡ് എന്നിവ ഈ വാദത്തെ എതിർത്തിരുന്നു. മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി 150 വർഷം മുമ്പ് ഇൻഡോറിലെ ഭരണാധികാരികൾ മുസ്ലിം സമുദായത്തിന് ഈ ഭൂമി വിട്ടു നൽകുകയായിരുന്നുവെന്നും ഇവർ വാദിച്ചു. 1984 ജനുവരി 29-ന് ഈ ഭൂമി വഖഫ് സ്വത്തായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇവർ വ്യക്തമാക്കി. എന്നാൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷൻ വിജയകരമായി തെളിയിച്ചുവെന്നും കോടതി പറഞ്ഞു. അനധികൃത നിർമ്മാണം നടത്തി സ്ഥലം കയ്യേറാനാണ് എതിർഭാഗം ശ്രമിക്കുന്നത്. കഴിഞ്ഞ 150 വർഷമായി മുഹറം സമയത്ത് മതപരമായ ചടങ്ങുകൾ മുസ്ലിം വിഭാഗം ഭൂമിയുടെ ഒരു ഭാഗം ഉപയോഗിക്കുന്നുണ്ടെന്നും എന്നാൽ ഭൂമി തങ്ങളുടേതാണെന്ന് തെളിയിക്കുന്നതിൽ എതിർഭാഗം പരാജയപ്പെട്ടെന്നുമാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നത്.
എങ്ങനെയുണ്ട്? നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരു സ്ഥലം കൊടുത്താൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ്, കുറേയൊന്നും പോകണ്ട, ഞങ്ങളിവിടെ നമസ്കരിച്ചിരുന്നു, അതുകൊണ്ട് ഈ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് വാദിക്കാം. ഒരു തെളിവും വേണ്ട. അംബാനിയുടെ വീട്ടിൽ ഇവർ നമസ്കരിച്ചിട്ടുണ്ടോ? അംബാനിയുടെ വീട് പോലും വഖഫിൻ്റെതാണ് എന്ന അവകാശവാദവുമായി ഇവർ വരുന്നുണ്ടെങ്കിൽ ഇവർ സംഘടിതമായിട്ടുള്ള പരിശ്രമശാലികളാണ് എന്ന് നമുക്കറിയാം. ഇനിയും ക്ഷേത്രം മാത്രമല്ല, നമ്മൾ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണുകൂടി ഒലിച്ചു പോകാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോഴും നമ്മൾ പറയും, ഏയ് ഇതൊക്കെ അസംഭവ്യമാണ്, ഇതൊന്നും നടക്കില്ല. ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഏതാണ്ട് തലയ്ക്ക് വെളിവുള്ളവരായി മാറിയിട്ടുണ്ട്, പ്രതികരിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഇവര് സമാധാന പ്രേമികളാണ്, കാരുണ്യത്തിന്റെ മതം വളർത്തുന്നതിന് വേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോഴും ഹിന്ദുവും ക്രിസ്ത്യാനിയും മതമില്ലാത്തവരുമൊക്കെ ഏതാണ്ട് ബോധവാന്മാരാണ്. എന്താണ് ഇവരുടെ കാരുണ്യം? എന്താണ് ഇവരുടെ സമാധാന പ്രേമം? ഇതാ പൊളിച്ചെടുക്കുന്നു.
ഇവിടെ ശ്രീ ഒ അബ്ദുള്ള പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അക്രമങ്ങൾ നടക്കുമ്പോൾ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറയുന്ന രീതി ശരിയല്ല. അത് ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും അങ്ങനെ പേരെടുത്ത് പറയാൻ പാടില്ല. അത് കലാപങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇടയാക്കും എന്നുള്ള പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇത് ബംഗ്ലാദേശിൽ മാത്രമൊന്നുമല്ല, ഈ ഭാരതത്തിലും ഒക്കെ ഇത് നടക്കുന്ന കാര്യമാണ്, ഇതെത്ര വലിയ കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അഭിപ്രായം ശ്രീ ആർ വി ബാബു?
ഈ ഇതുപോലുള്ള TV ചർച്ചയിൽ വന്നിട്ട് ശുദ്ധമായ കള്ളം പറയുന്നതിന് ഒരു മടിയില്ലാതെ വന്നിരിക്കുന്ന ആൾക്കാരോട് ഞാനെന്ത് പറയാനാണ്? എത്ര എത്ര പരിഹാസ്യമായിട്ടാണ് ഒരു സീനിയർ പത്രപ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്ന ബലം പിടിക്കുന്ന ആള് ഇവിടെ നിന്ന് പറയുന്നത് നോക്കൂ.
കള്ളം എന്നുള്ള വാക്ക് പിൻവലിക്കണം. കള്ളം എന്നുള്ള വാക്ക് പിൻവലിക്കണം. താങ്കളോട് വിയോജിപ്പുണ്ടെങ്കിൽ ഈ കള്ളം എന്നുള്ള വാക്ക് പിൻവലിക്കണം.
ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ
അത് അൺപാർലമെന്ററിയാണ് ബാബു.
ശ്രീ ആർ വി ബാബു,
കള്ളം എന്നുള്ള വാക്ക്
ഏത്
അല്ല,
താങ്കൾ പിൻവലിക്കണം.
രീതിയിലായിരുന്നു ഇവിടെ
ശ്രീ ഒ
മര്യാദ
ഇവിടുത്തെ
അബ്ദുള്ള അങ്ങയിലേക്ക് വരാം.
വേണം, സംസാരിക്കുമ്പോൾ
മാധ്യമങ്ങൾ?
ശ്രീ ഒ അബ്ദുള്ള,
മര്യാദ വേണം.
ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഇവിടെ ഏത്
അങ്ങ് സംസാരിച്ചപ്പോ
കള്ളം എന്നുള്ള വാക്ക് അനുവദിക്കണം.
രീതിയിലാണ് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്?
അങ്ങ് സംസാരിച്ചപ്പോൾ
മുസ്ലിം വംശഹത്യ, മുസ്ലിം
ഇയാൾ എന്താ കള്ളം തരുന്നത്?
അല്ല, ഓ
അയാളോട്
മുസ്ലിങ്ങൾക്ക് നേരെ
അബ്ദുള്ളക്ക് മറുപടി പറയാം,
യോജിക്കാത്തൊക്കെ കള്ള.
നടക്കുന്ന ഏകപക്ഷീയമായ
ആർ വി ബാബു പറയട്ടെ.
എന്താണ് കള്ളം പറയുന്ന കാരണം?
ആക്രമണം എന്ന രീതിയിലുള്ള വളരെ ആസൂത്രിതമായ പ്രചരണമായിരുന്നില്ലേ ഈ നമ്മുടെ കേരളത്തിലെ അടക്കം ഇന്ത്യയിലെ മാധ്യമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരുന്നത്?
അയാളുടെ അഭിപ്രായത്തോട് യോജിക്കാത്തൊക്കെ കള്ളാം. എങ്ങനെ ഇവരെ എഴുതാ വന്ന്?
മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഉണ്ടായിരുന്നില്ലേ? അന്ന് ഈ ഒരു മറച്ചുവെക്കലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഒന്നിനും മറച്ചുവെക്കലുണ്ടായിരുന്നില്ല. ഇപ്പൊ ലോകത്ത് മുഴുവൻ എവിടെയൊക്കെ ഇവരുണ്ടോ അവിടെയൊക്കെ അവിടുത്തെ മതസമൂഹങ്ങൾക്ക് നേരെ, അവിടുത്തെ തദ്ദേശീയ സമൂഹങ്ങൾക്ക് നേരെ ഈ ഇസ്ലാമിക മത തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ ചരിത്രം നമുക്ക് മുഴുവൻ അറിയാം. ഞാനതിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല, ലോകം മുഴുവൻ അറിയുന്നതാണ്. ആ ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ മുഖം എന്നൊക്കെ പറഞ്ഞ് അബ്ദുള്ള എത്രമാത്രം വെള്ളപൂശാൻ ശ്രമിച്ചാലും ലോകത്തിന്റെ മുൻപിൽ അത് ഒരു സാക്ഷ്യമായിട്ട് നിലനിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അതിനേറെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഈ കൂട്ടക്കൊലകൾ അരങ്ങേറുന്നത്. ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങളെ ഈ പറയുന്ന ആക്രമണങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത്. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ബംഗ്ലാദേശിൽ എത്ര ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു? ബംഗ്ലാദേശ് രൂപീകരിക്കുമ്പോൾ 28% ഹിന്ദുക്കൾ. എന്താ ഹിന്ദുക്കൾക്ക് നേരെ നാല് ഹിന്ദുക്കളെ കൊന്നു, 5 ഹിന്ദുക്കളെ കൊന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ശുദ്ധമായ കള്ളം പറയുന്ന അബ്ദുള്ള പറയണം, ഇപ്പൊ എത്ര ഹിന്ദുക്കളുണ്ട് ബംഗ്ലാദേശിൽ? എത്ര ഹിന്ദുക്കളുണ്ട്? 8% ഹിന്ദുക്കളാണ് ബംഗ്ലാദേശിൽ ഇപ്പൊ ഉള്ളത്. അവരെവിടെ പോയതാ? 8% ഹിന്ദുക്കളായിട്ട് കുറഞ്ഞത് ഏതിന്റെ അടിസ്ഥാനത്തിലാ? അവരെന്താ ബംഗ്ലാദേശിലെ ജലം നദിയിൽ ഒഴുകിപ്പോയതാണോ? അല്ല, അവരെ കൊന്നൊടുക്കിയതാണ്, അവരെ അവിടെ നിന്ന് അടിച്ചോടിച്ചതാണ്. അവർ അഭയാർത്ഥികളായിട്ട് മറ്റ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് കയറി വന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ബംഗ്ലാദേശിലെ മുസ്ലിം തീവ്രവാദികൾ, ഞാനത് അതുകൊണ്ടാണ് പറഞ്ഞത്, ഹിന്ദുക്കളോട് കുറച്ച് അനുതാപത്തോടെ അല്ലെങ്കിൽ മതേതര നിലപാടുണ്ട് എന്ന് പറയുന്ന ആവാമി ലീഗിന്റെ കാലഘട്ടത്തിൽ പോലും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധിക്കപ്പെട്ട സംഘടനയാണ് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടില്ല, ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യയിൽ 2 ജമാഅത്തെ ഇസ്ലാമിയാണ്, കാശ്മീരിലൊന്ന്, ഇന്ത്യയിലൊന്ന്. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല എന്നാണ് ഇന്ത്യ ഈ അബ്ദുള്ളയൊക്കെ ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നത്. കാശ്മീരിലെ വേറെ ജമാഅത്തെ ഇസ്ലാമിയാണ്, കാരണം കാശ്മീർ ഇന്ത്യയുടെ നല്ലതാണ്. അപ്പൊ അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമി ഇവിടെ യഥേഷ്ടം പ്രവർത്തിക്കുകയാണ്, ശുദ്ധമായ വിഘടനവാദ പ്രസ്ഥാനമായിട്ട് ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു. 971 യുദ്ധകാലത്ത് ഈ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാളിമൂളി സംഘം ഉണ്ടായിരുന്നു, ഒരു കാട്ടാളന്മാരുടെ സംഘം, ഒരു മതഭീകര
ഇതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് നമുക്കിടയിലുമുള്ളത്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ലക്ഷ്യം, അതേ സ്വഭാവം, അതേ ആശയം, അതേ നിലപാട്. ഓർത്താൽ നല്ലത്.
സംഘം, റസാക്കന്മാർ. ആ റസാക്കന്മാരുടെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നൊടുക്കി, ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയതിന്റെ വിചാരണ, ആ വിചാരണ ഈ ആവാമി ലീഗ് അധികാരത്തിൽ വന്ന സമയത്ത് ബംഗ്ലാദേശിൽ നടന്നു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരവധി നേതാക്കന്മാരെ തൂക്കിലേറ്റി. ആ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോ അമേരിക്കയുടെ അടക്കം പിന്തുണയോട് കൂടിയിട്ട്, ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന ഈ ആൾ, അയാൾ അമേരിക്കയുടെ പപ്പറ്റാണ്. അമേരിക്കയുടെ താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കുന്ന, എന്തോ അവിടെ ബംഗ്ലാദേശിൽ ചിട്ടി കമ്പനി നടത്തിയോ എന്തോ ഒരു മൈക്രോ ഫിനാൻസ്, നമ്മുടെ നാട്ടിലെ ചിട്ടി കമ്പനി ഉണ്ടല്ലോ, അതിൽ നന്നായിട്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ മൈക്രോ ഫിനാൻസ് നടത്തുന്നുണ്ട്. ഇവിടെ ബംഗ്ലാദേശിലെ മൈക്രോ ഫിനാൻസ് നടത്തുന്നതിനേക്കാൾ നന്നായിട്ട് നടത്തും നമ്മുടെ വെള്ളാപ്പള്ളി നടേശനൊക്കെ. അപ്പൊ അതിന്റെ പേരിൽ നോബൽ സമ്മാനം, അങ്ങനെ നോബൽ സമ്മാനം കൊടുത്ത് ഇയാൾ എന്തോ മഹാനായിട്ടുള്ള ആളാണെന്നാണ് ഇയാളാണ് പറയുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടന്ന ആക്രമണം എക്സാജറേറ്റഡ് ആണെന്ന്. എന്താണ് എക്സാജറേറ്റഡ്? ഇവിടെ 200-ലേറെ ആക്രമണങ്ങൾ ഈ കഴിഞ്ഞ ഈ ഒരു മാസം കൊണ്ട് ഹിന്ദുക്കൾക്കെതിരെ നടന്നു. 200-ലേറെ ആക്രമണങ്ങൾ. ഇപ്പൊ പറയുന്നത് എക്സാജറേഷൻ ആണെന്നാണ്. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിനെ ഈ കഴിഞ്ഞ ദിവസം തുറന്നു വിട്ടു. മുഷുദ്ദീൻ റഹ്മാൻ.
അതെ,
മുഷിമുദ്ദീൻ റഹ്മാൻ ആരാണെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിന് ലഷ്കർ ഇ തോയ്ബയുമായിട്ട് ബന്ധം. ആ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള ഈ മുഷുദ്ദീൻ റഹ്മാൻ അയാളുടെ പ്രഖ്യാപിതമായിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? ഡൽഹി പിടിച്ചടക്കുന്നതാണ്. ഡൽഹിയിൽ ഞങ്ങൾ പച്ചക്കൊടി ഉയർത്തും, മാത്രമല്ല ഖാലിസ്ഥാൻ വാദികളുടെ സഹായത്തോടു കൂടിയിട്ട് ഞങ്ങൾ ഇന്ത്യയെ പിളർക്കും, ഖാലിസ്ഥാനികൾക്ക് ഖാലിസ്ഥാൻ വിട്ടുകൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുന്ന ആളാണ് ഈ പറയുന്ന മുഷുദ്ദീൻ റഹ്മാൻ. ആ റഹ്മാനെയാണ് മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ഈ പച്ചപ്പാവം, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പാവം തുറന്നിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള തീവ്രവാദികളെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലടക്കം പ്രവർത്തിക്കുന്നു. അവരെയൊക്കെ ഇവരെയൊക്കെ പടിയടച്ച് പൂർണ്ണമാക്കേണ്ട കാലം കഴിഞ്ഞു. ഈ ഗവൺമെന്റ്, മോഡി ഗവൺമെന്റ് ആദ്യം ചെയ്യേണ്ടത് പോപ്പുലർ ഫ്രണ്ടിനെ പോലെ ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തെമ്മാടികളെ, രാഷ്ട്രവിരുദ്ധ ശക്തികളെ ഇല്ലായ്മ ചെയ്യലാണ്. ഇതിനാണ് യഥാർത്ഥത്തിൽ മോഡി സർക്കാർ തയ്യാറാവേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കള് അവരങ്ങ് ജലനദിയിൽ ഒഴുകിപ്പോയതല്ല, മറിച്ച് അവരെ മുഴുവൻ കൊന്നൊടുക്കിയതാണ്, അവരെ മതം മാറ്റിയതാണ്.
അതെ, അവരുടെ ജനസംഖ്യ RV Babu പറഞ്ഞ ഒരു കണക്കുണ്ട്, 28% ബംഗ്ലാദേശ് രാഷ്ട്രം രൂപീകരിക്കുന്ന സമയത്ത് 28%, ഇപ്പോൾ 8% അടുത്തേ വരുന്നുള്ളൂ. ശ്രീ ഒ അബ്ദുള്ള, ഈ ഭാരതത്തിലും ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ടകളൊക്കെ നടക്കുന്നു എന്ന് പറയുന്നു. ഭാരതത്തിൽ ഈ അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷമായ, ഭാരതത്തിലെ ന്യൂനപക്ഷമായ മുസ്ലിം ജനസംഖ്യ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ അവസരത്തിൽ എത്രയായിരുന്നു, ഇപ്പോൾ എത്രയായിരുന്നു? അപ്പോൾ ആ കണക്കും ബംഗ്ലാദേശിലെ കണക്കും കൂടെ നോക്കുമ്പോൾ അറിയാമല്ലോ എവിടെയാണ് ഇത്തരത്തിലുള്ള
ഇത്തരം കണക്കുകളൊക്കെ ചോദിച്ച വയസ്സുകാലത്ത് ആ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. നമുക്കറിയാം, പാകിസ്ഥാനും ഇന്ത്യയും സ്പ്ലിറ്റ്, ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ രൂപീകരിക്കുന്ന സമയത്ത് പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങൾ എത്ര ശതമാനം ഉണ്ടായിരുന്നു, ഇപ്പോഴെത്രയുണ്ട്, എന്താണ് അവർക്ക് സംഭവിച്ചത്? ഇന്ത്യയിൽ എത്രയുണ്ടായിരുന്നു മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബംഗ്ലാദേശിലൊരു സംവരണ വിഷയം എങ്ങനെയാണ് ന്യൂനപക്ഷ വിരുദ്ധ കലാപമായി മാറിയത്? വെറും അവാമി ലീഗിനെതിരെയോ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനക്കെതിരെയോ മാത്രമുണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു അത്. ആയിരക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയപ്പോൾ എവിടെ പോയിരുന്നു നമ്മുടെ നാട്ടിലെ മതേതര പ്രേമികൾ? ഓ, അവര് ഗാസയിലായിരുന്നു. ഓൾ ഐസ് ഓൺ റാഫ എന്നല്ലേ അവരെഴുതിയത്? അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത് പ്ലീസ്. അവര് റാഫയിലെ ജനങ്ങൾക്കൊരൽപ്പം വെള്ളം നൽകട്ടെ, രക്തം നൽകട്ടെ, കാരുണ്യം നൽകട്ടെ. ബംഗ്ലാദേശിൽ പിന്നെ കാഫിറുകളല്ലേ, എന്തിനാണ്? ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി, തിരിച്ചറിഞ്ഞു തുടങ്ങി, പ്രതികരിച്ചു തുടങ്ങി. നന്ദി.